ലോക ഗ്ലോക്കോമ വാരാചരണത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം ശ്രീനേത്ര ഐ കെയർ ഹോസ്പിറ്റൽ ഇന്ന് രാവിലെ മ്യൂസിയം അങ്കണത്ത് സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. ശ്രീനേത്രയിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനികൾ ഗ്ലോക്കോമയെക്കുറിച്ചുള്ള അവബോധം പൊതുജനങ്ങൾക്ക് നൽകുകയും ചെയ്തു. മാർച്ച് 9 മുതൽ മാർച്ച് 15 വരെയാണ് ഗ്ലോക്കോമ വാരം ആചരിക്കുന്നത്.
സാർ, ഗ്ലോക്കോമയുടെ അവയർനെസ്സിനാണ് ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ഗ്ലോക്കോമ എന്താണ് എന്ന് പൊതുജനങ്ങൾക്ക് ഒരു മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഗ്ലോക്കോമ എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിന്റെ പ്രഷർ കൂടുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അത് ഒരിക്കൽ നഷ്ടപ്പെട്ട് നമ്മുടെ അത് പ്രഷർ കൂടിക്കഴിയുമ്പോൾ നമ്മുടെ കാഴ്ച പൂർണ്ണമായിട്ടും ഒരുപാടായ കാഴ്ച നഷ്ടപ്പെടും. അപ്പോൾ അത് കാഴ്ച നഷ്ടപ്പെടാതെ മുന്നോട്ടുള്ള കാഴ്ച പറ്റും.
ഉള്ള കാഴ്ചയെ നമുക്ക് നിലനിർത്താൻ പറ്റും.
പോയ കാഴ്ച പിന്നെ തിരിച്ചു വരില്ല, ഉള്ള കാഴ്ച
തിരിച്ച് വരത്തില്ല,
ഉള്ള കാഴ്ച നിലനിർത്താൻ
നിലനിർത്താൻ.
നിലനിർത്താൻ പറ്റും.
പറ്റും.
പിന്നെ അത് ട്രീറ്റ്മെൻറ്റിലൂടെ നമ്മൾ റെഗുലർ ചെക്കപ്പ് നടത്തുമ്പോൾ നമുക്ക് കറക്റ്റ് നമ്മുടെ വിഷനും കാര്യങ്ങളും പ്രഷറും എല്ലാം നമുക്ക് അറിയാൻ പറ്റും. സോ അതിന് വേണ്ടിയിട്ടൊരു അവയർനെസ് ക്യാമ്പയിനാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.